ഒരു പുതിയ വീഡിയോയിലേക്ക് പോകാം. അന്നേരം ഞാൻ സുബി കടയിൽ പോയപ്പോൾ ഒരു ലിസ്റ്റ് കൊടുത്തു വിട്ടായിരുന്നു. കാപ്പിപ്പൊടി, പഞ്ചസാര, തക്കാളിപ്പഴം, കോവയ്ക്ക, വെണ്ടയ്ക്ക, അഞ്ച് കൂട്ടം കൊടുത്തു വിട്ടു. നമുക്കിതിനകത്ത് അഞ്ച് കൂട്ടം ഉണ്ടോ അതിൽ കൂടുതലുണ്ടോ എന്ന് നോക്കാം. അന്നേരം റൊട്ടി ലിസ്റ്റിലില്ല. അച്ചാർ പൊടി ഞാൻ പറഞ്ഞായിരുന്നു, പക്ഷെ എഴുതാൻ മറന്നുപോയി. കാപ്പിപ്പൊടി അത് ശരിയാ. പഴം ലിസ്റ്റിലില്ല, പക്ഷെ മേടിക്കും. കരിയാപ്പല എവിടെ പോയാലും പുള്ളി കരിയാപ്പല മേടിക്കും. തക്കാളിപ്പഴം, വെണ്ടയ്ക്ക അതുണ്ട്. പിന്നെ പച്ചവാഴയ്ക്ക, കോവയ്ക്ക അതുണ്ട്. അതങ്ങനെ ഇത് പച്ചക്കറി. പിന്നെ വേറെ ഒരു കൂട്ടം ഇത് പപ്പടപ്പോളി. പിന്നെ ഇത് ഉള്ളിവടയും പരിപ്പുവടയും. പിന്നെ ഇത് മൈദാമാവ്, ഏത്തക്കാപ്പോളി ഉണ്ടാക്കാനായിരിക്കും മൈദാമാവ്. പിന്നെ ഇത് പഞ്ചസാര, ഇത് അഞ്ച് കിലോ പഞ്ചസാര മേടിച്ചിട്ടുണ്ട്. അന്നേരം ലിസ്റ്റിൽ കൂടുതലും സാധനങ്ങളുണ്ട്. നിങ്ങൾ ലിസ്റ്റ് കൊടുത്തു വിടുമ്പോൾ ഇങ്ങനെയാണോ? ടാറ്റാ.